Hello everyone, let's decode our real life with psychology. ഈ ഒരു വീഡിയോ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. For example, principal, teachers, students, brothers, sisters, parents, അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. psychology യിൽ ഒരു ടേം ഉണ്ട്, Pygmalion effect. അതായത് ഇതിലെന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഒരാൾ മറ്റൊരാളിൽ ബിലീവ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ആ ബിലീഫിനനുസരിച്ച് അവർ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും, അല്ലെങ്കിൽ അവരുടെ ലൈഫ് മാറാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു ടീച്ചർ ഒരു സ്റ്റുഡൻറ്റ് ബ്രില്യൻ്റ് ആണ്, അവനെ കൊണ്ടത് പറ്റും എന്ന് ബിലീവ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ആ ടീച്ചറുടെ എക്സ്പെക്റ്റേഷൻസിനനുസരിച്ച് ആ കുട്ടി ഡെവലപ്ഡായി വരാനായിട്ട് തുടങ്ങും എന്നാണ് ഈ ഒരു എഫക്റ്റിൽ പറയുന്നത്. Belief is powerful, especially when others believe in you. ആരെങ്കിലും നിങ്ങളെ കൊണ്ടത് പറ്റും എന്ന് പ്രോപ്പർലി ബിലീവ് ചെയ്യാണ് എന്ന് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബിലീഫിനനുസരിച്ച് വളരാനായിട്ട് തുടങ്ങും, ഈവൻ അൺകോൺഷ്യസ്ലി. ഓക്കെ, നമ്മൾ വേണം വെച്ചിട്ടല്ലാതെ തന്നെ അവർ നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ നമ്മളിൽ ബിലീവ് ചെയ്യുന്നുണ്ട്, നമ്മളെ കൊണ്ടത് പറ്റും എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് എന്നൊരു ഫീലിംഗ് നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് എന്ത് ചെയ്യാൻ തുടങ്ങും, അതിനനുസരിച്ച് നമ്മളിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവാനായിട്ട് തുടങ്ങും. റോസൻതാൽ ആൻഡ് ജേക്കബ്സന്റെ സ്റ്റഡിയിൽ പറയുന്നത്, ഒരു സ്റ്റുഡൻറ്റ് ഗിഫ്റ്റഡ് ആണ് എന്നുള്ള ഒരു ബിലീഫിൽ നിന്നും ആ സ്റ്റുഡൻറ്റ് എക്സ്ട്രാ ഓർഡിനറിലി ആയിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, ഈവൻ നമ്മൾ ഒരാളിൽ ബിലീവ് ചെയ്യാണ് എന്ന് നമ്മൾ അവർക്കൊരു ഫീലിംഗ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർ അൺകോൺഷ്യസ്ലി പോലും ആ ഒരു ബിലീഫിനൊപ്പം എത്താനുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. സോ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ believe in your students, parents ആണെന്നുണ്ടെങ്കിൽ just believe in your kids, they can do that എന്നുള്ളത്. ഇപ്പോൾ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബിലീവ് ചെയ്യുക, അവർക്കത് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള ഒരു കാര്യം നമ്മൾ ബിലീവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരത് ചെയ്യും, അൺകോൺഷ്യസ്ലി പോലും ചെയ്യും എന്നാണ് ഈ ഒരു എഫക്റ്റ് അനുസരിച്ച് പറയുന്നത്. ഈ ഒരു എഫക്റ്റ് മറ്റുള്ളവർക്ക് മാത്രമായിട്ടല്ല, ബിലീവ് ഇൻ your self എന്നുള്ളതിലും ഇത് വർക്കൗട്ട് ആവുന്ന ഒരു കാര്യം തന്നെയാണ്. Because the brain follows belief. So see you in our next video. Mahalo.